ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും വി ജെ ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എറണാകുളത്താണ്. എറണാകുളത്ത് ഇപ്പോൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ, സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ളൊരു ഷാലിമാർ ഹോട്ടലിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ആൻഡോ ഉണ്ട്, അഖിലല്ല ഇപ്പോൾ കൂടെ, ആൻഡോ ഉണ്ട്, അവിടെ ഇപ്പോൾ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നതെന്ന് പറഞ്ഞൊരു നാല് ദിവസത്തെ ട്രിപ്പാണ്. നമ്മളിപ്പോൾ നേരെ പോകുന്നത് നമ്മൾ മൂന്നാറിലോട്ടാണ്. അപ്പോൾ മൂന്നാർ പോകുന്ന വഴിക്ക് നമുക്ക് എവിടെയൊക്കെ കാണാൻ പറ്റുമോ അങ്ങനെ നമ്മൾ കാണാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ആൻഡോയുടെ കുറച്ച് രണ്ട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ഒന്ന് നമ്മൾ കേരളം ഒന്ന് ചുറ്റി കാണിക്കുക. കേരളം ഫുള്ളായിട്ടൊന്നുമല്ല, എന്നാലും കുറച്ച് സ്ഥലങ്ങളൊക്കെ മൂന്നാർ, പിന്നെ ആലപ്പി, പിന്നെ Trivandrum, ഈ മൂന്ന് സ്ഥലങ്ങൾ ഒന്ന് കാണിക്കുക എന്നുള്ളൊരു പ്ലാനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസാണ് നമ്മൾ ഇനി വരുന്ന എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ കാറ് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഈ പോകുന്ന വഴി നേരെ പോകുന്നത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് പോകുന്നത്. ആ കാണുന്നത് മെട്രോ പാലമാണ്. അപ്പോൾ നമ്മൾ എടുത്ത റൂമെന്ന് പറയുന്ന ഇതായിരുന്നു. നമ്മുടെ മേക്ക് my ട്രിപ്പിലാണ് നമ്മൾ ബുക്ക് ചെയ്തത്. ഏകദേശം എണ്ണൂറ് രൂപ അടുപ്പിച്ച് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടുള്ള റൂമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ഒരു ഏഴര എട്ട് മണിയോട് കൂടി നമ്മൾ ചെക്കൗട്ട് ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ ഫുഡ് അടിക്കുക, എന്നിട്ട് ബാക്കി അങ്ങോട്ട് ട്രാവലിങ് തുടങ്ങും. ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. നമ്മളിവിടെയാണ് താമസിച്ചിരുന്നത്, ഷാലിമാർ റെസിഡൻസി. അപ്പോൾ ഷാലിമാർ റെസിഡൻസി ഇവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരുന്നു. നമ്മൾ രാവിലെ നമ്മൾ അവരെ പോയി പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ അഞ്ച് മണിയൊക്കെ ആയപ്പം എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഇനിയിപ്പോൾ ഇപ്പോൾ സമയം ഏഴ് മണിയായിട്ടുണ്ട്. ഇപ്പോൾ നല്ല മഴ വരുന്നുണ്ട്. അത്യാവശ്യം ഒരു എനിക്ക് തോന്നുന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റുള്ള നല്ലൊരു മഴ പെയ്യും. എടാ, മഴയൊക്കെ പെയ്ത് എന്താവുമോ എന്തോ.
ഒരു പിടുത്തമില്ല, പക്ഷെ കുഴപ്പമില്ല. നമ്മൾ ട്രാവൽ കാറിലല്ലേ ട്രാവൽ.
ആ എന്തായാലും ഈ ഒരു ഹോട്ടൽ അടിപൊളിയായിരുന്നു. എടാ, അടിപൊളിയല്ലേ?
നല്ല റൂം, നല്ല റൂം, നല്ല റൂം, ഹോട്ടലും എല്ലാം റെക്കമെൻഡബിൾ ആണ്.
നല്ല റൂം, നല്ല റൂമും വൃത്തിയുണ്ട്.
ഫാമിലിക്കും വരാം.
ഫാമിലിക്കും വരാം, റെക്കമെൻഡബിളാണ്. അപ്പോൾ എന്തായാലും അവരിപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഒരു ഇപ്പോൾ സമയം ഏഴ് മണിയായിട്ടുണ്ട്. നമ്മളൊരു ഏഴരയോട് കൂടി നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നുള്ളൊരു ഐഡിയയിലാണ് ഇരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം.
നമ്മളിപ്പോൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഫുഡ് കഴിച്ചു. ഇനിയിപ്പോൾ നമ്മൾ ഫസ്റ്റ് പോകുന്നത് areekkal വെള്ളച്ചാട്ടത്തിലോട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഞാൻ ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു areekkal വെള്ളച്ചാട്ടം ഇപ്പോൾ അടിപൊളിയായിട്ട് വിനോദസഞ്ചാരികളൊക്കെ എത്തുന്നു എന്നുള്ള രീതിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ആക്ച്വലി ഇവരെ പറഞ്ഞ ഇവരോട് പറഞ്ഞിട്ടില്ല നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് പറഞ്ഞിട്ടില്ല.
മൂന്നാറാണല്ലോ.
ജസ്റ്റ് ഒരു സർപ്രൈസ്, നമ്മൾ നേരെ മൂന്നാർ പോകുന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊരു ജസ്റ്റ് ഒരു സർപ്രൈസ് കൊടുക്കാം. നേരെ നമുക്കൊരു areekkal വെള്ളച്ചാട്ടത്തിലോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് മൂന്നാറിലോട്ട് പോകാം. നമ്മൾ ഇപ്പോൾ areekkal വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു നാനൂറ്റമ്പത് മീറ്ററേ ഉള്ളൂ. ഇവിടെയാണ് നമുക്ക് പാർക്ക് ചെയ്യാനുള്ളത്. ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകണം. ഞാൻ ഫസ്റ്റ് ടൈമാണ്. ആരാ നീ വന്നിട്ടുണ്ടോ?
ഞാൻ ഞാനൊന്നുമില്ല ഫസ്റ്റ്.
ഇല്ല, ഫസ്റ്റ് ടൈമാണ്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇവിടെ പാർക്കിംഗ് ഫീസായിട്ട് വാങ്ങുന്ന അൻപത് രൂപയാണ്.
Everywhere, every place reminds you of Trudy, huh?
Side side side.
അങ്ങനെ നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ ഇവിടെയാണ് വെള്ളച്ചാട്ടത്തിൻ്റെ ടിക്കറ്റ് എടുക്കാനുള്ളത്. ഇവിടെയാണ് ഇരുപത് വെച്ചിട്ട് നാല് പേർക്കുള്ള ടിക്കറ്റ് എൺപത് രൂപ.
ചേച്ചി എടുത്തു.
Oh, maybe, yeah.
ഈ ചേച്ചിയാണ് ടിക്കറ്റ് വാങ്ങുന്നത്.
Yeah. <laughs> They don't know him.
Any guess?
I don't know.
Climb down.
I don't.
Any guess?
I, I read the sign, it says waterfall.
Wow.
My baby is always smart, you know. But still, I want to experience how it is.
Remember when you were on the ship? Okay, right, climbing down. Railings
Railing, see, big railing, see here.
my railings, my railings, my
ഓ, അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്. നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ സൈഡിലാണ് വെള്ളച്ചാട്ടം വരുന്നത്. കുളിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
हाँ तो चलेगा चलेगा.
But pani.
ഇവിടെ ഒരു ചെറിയൊരു കടയുണ്ട് നമുക്ക് ഈ സൈഡിൽ. പിന്നെ നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടി ചെറിയൊരു സ്പേസ് അവിടെ കാണാനുണ്ട്, ആ ഒരു സൈഡിലാണ്. നമ്മളിപ്പോൾ നിലവിലുള്ളത് എറണാകുളത്ത് നിന്ന് ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്റർ മാറി areekkal വെള്ളച്ചാട്ടത്തിലാണ്. അപ്പോൾ ഇത് ഈ ഒരു areekkal വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ ഞാൻ രണ്ടാഴ്ച മുന്നേ നമ്മുടെ ഒരു ന്യൂസിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്തതായിരിക്കാം. പക്ഷേ വരാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. ഇത് ആക്ച്വലി ഈ ഒരു വെള്ളച്ചാട്ടം പ്ലാനിലില്ലായിരുന്നു. അപ്പോൾ ഇവരെ ജസ്റ്റ് ഒന്ന് സർപ്രൈസ് ചെയ്യിക്കാം എന്നുള്ളൊരു പ്ലാനിലായിരുന്നു നമ്മളിങ്ങോട്ട് വന്നത്. അവർ ആക്ച്വലി സർപ്രൈസ്ഡ് ആയി. എന്തായാലും നമുക്ക് അവരോട് നിന്ന് ചോദിച്ചു നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്.
Was amazing.
Amazing.
Really, really nice waterfall. Really unique. I really like it.
Okay, and you
It was beautiful.
surprise നാ?
Yeah, you both of you guys, you made our day wonderful.
Okay
Just this stair sucks. Oh, come on.
Okay, നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി നേരെ ഇനി ഓഫ് ടു മൂന്നാറാണ്. ആക്ച്വലി ഇന്ന് സൺഡേ ആണ്. പക്ഷേ ഇന്നിപ്പോൾ രാവിലെ ഇപ്പോൾ ഒരു സമയം ഏകദേശം ഒരു പത്ത് മണി അടുപ്പിച്ചായിട്ടുണ്ട്. സമയം ഇപ്പോൾ അധികം തിരക്കായി തുടങ്ങിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഈവനിങ് ആകുമ്പോഴത്തേക്കും നല്ല തിരക്കാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. areekkal areekkal വെള്ളച്ചാട്ടം കണ്ട് ഇറങ്ങി ഇനിയിപ്പോൾ on the way to Munnar. എങ്ങനെയുണ്ടായിരുന്നടാ experience?
കൊള്ളായിരുന്നു. നല്ല ഒരു നാച്ചുറൽ, ഞാനും ഫസ്റ്റ് ടൈമാണ്.
ഞാൻ ഫസ്റ്റ് ടൈമാണ്. നീ ഫസ്റ്റ് ടൈം അല്ലേ? ഫസ്റ്റ് ടൈം അല്ലേ?
നല്ല നാച്ചുറലായിട്ടുള്ള വാട്ടർഫോൾസ്, പിന്നെ നല്ല ക്ലീ
എടാ നൂറ് മീറ്റർ ഉണ്ടാവും, ഏകദേശം നൂറ് മീറ്റർ ഉണ്ടാവും മുകളിൽ നിന്ന് വെള്ളം വീഴുന്നത്.
നല്ല ക്ലീൻ ആയിട്ടുള്ള വെള്ളം, നല്ല സേഫാണ്. ഫാമിലിക്കും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും എല്ലാവർക്കും സേഫായിട്ടുള്ള സ്ഥലം.
കുളിക്കുന്നതിനൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
കുളിക്കുന്നതിന് വേറെ പ്രശ്നമൊന്നുമില്ല. നല്ലൊരു സ്ഥലം. First time very good. വളരെ ചെറുതാണ്, എന്നാലും ഗുഡ്.
ഓക്കെ.